കുന്നംകുളത്ത് ദാ വീണ്ടും ഉത്സവത്തിനിടെ ആനയിടഞ്ഞിരിക്കുന്നു. കുന്നംകുളം തെക്കേപ്പുറം മാക്കാലിക്കാവ് അമ്പലത്തിലെ ഉത്സവത്തിനിടെയാണ് ആനയിടഞ്ഞത്. ആ, കൊമ്പൻ തടത്താവിള ശിവനാണ് ഇടഞ്ഞ് ഏറെ നേരം കുന്നംകുളം അഞ്ഞൂറ് റോഡിലെ കോടതിപ്പടിയിൽ നിലയുറപ്പിക്കുകയും ചെയ്തു. ആനയെ തളയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ലിഷോയുടെ വിവരങ്ങളായി. ലിഷോയ്, ആനയെ തളച്ചോ?
ദിവിഷ്, ഇതുവരേക്കും ആനയെ തളയ്ക്കാനായിട്ടില്ല. കുംഭഭരണി ആഘോഷങ്ങളുടെ ഭാഗമായി എത്തിച്ചതായിരുന്നു ആനയെ. ഈ സമയത്താണ് ആന ഇടഞ്ഞത്. ഇന്ന് ഏകദേശം ആറ് ആറേ മുക്കാലോട് കൂടിയാണ് ഈ പൂര ചമയം പൂരാഘോഷ കമ്മിറ്റിയുടെ എഴുന്നള്ളിപ്പിനായി എത്തിച്ച കൊമ്പൻ ഇടഞ്ഞത്. കുന്നംകുളം തെക്കേ തെക്കേപ്പുറം മാക്കാലിക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. തടത്താവിള ശിവൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ഏറെ നേരം കുന്നംകുളം അഞ്ഞൂറ് റോഡിലെ കോടതിപ്പടിയിൽ ആന നിലയുറപ്പിച്ചു. പാപ്പാന്മാരും എലിഫന്റ് സ്ക്വാഡും എല്ലാം ചേർന്ന് ആനയെ തളയ്ക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരേക്കും ആനയെ തളയ്ക്കാനായിട്ടില്ല. ആനയുടെ മുകളിൽ ആ മൂന്നാളുകൾ ഇരിക്കുന്നുണ്ട്. അവരെ ഇതുവരേക്കും താഴെ ഇറക്കാനും കഴിഞ്ഞിട്ടില്ല. ഏകദേശം അരമണിക്കൂറോളമായി ഈ സംഭവം നടന്നിട്ട് ഇപ്പോഴും ആന ആ സ്ഥലത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആനയെ ആനയ്ക്ക് അധികം ദൂരം നടക്കാൻ കഴിയാത്ത രീതിയിൽ ചങ്ങല കൊണ്ട് തളച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഈ ശാന്തനാക്കാനായി കഴിഞ്ഞിട്ടില്ല. മുകളിലിരിക്കുന്ന ആളുകളെ താഴെ ഇറക്കാനും കഴിഞ്ഞിട്ടില്ല. പാപ്പാന്മാരെ ആനയെ അടുപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമായി ഇപ്പോൾ ഉള്ളത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ആനയെ തളയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെയാണ് കുന്നംകുളത്ത് മറ്റൊരു ഉത്സവത്തിനെത്തിച്ച ആന ഇടഞ്ഞിരുന്നു. അതിന് ഏകദേശം അതും ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് ആ ആനയെയും തളയ്ക്കാനായി കഴിഞ്ഞത്. കാരണം അത്രത്തോളം നേരം ആന പാപ്പാന്മാരും എലിഫന്റ് സ്ക്വാഡും ഒന്നും ശ്രമിച്ചിട്ടും ആനയെ തളയ്ക്കാനായി കഴിഞ്ഞിരുന്നില്ല. ഇന്നിപ്പോൾ വീണ്ടും തൊട്ടടുത്ത ദിവസം തന്നെയാണ് കുന്നംകുളം ഭാഗത്ത് വീണ്ടും ആന ഇടഞ്ഞിരിക്കുന്നത്. ആനയെ തളയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും പുരോഗമിക്കുകയാണ്.
ശരി ശരി എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. കുന്നംകുളത്താണ് ക്ഷേത്രത്തിൽ ഉത്സവത്തിനെത്തിച്ച ആന ഇടഞ്ഞത്.